ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ട്രിനൽ മീഡിയയിലൂടെ ഞങ്ങൾ ശ്രദ്ധിക്കുന്ന എല്ലാ ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനവും സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർത്ത് ആരാധിക്കുന്ന ഈ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ പ്രഭാതവേളയിൽ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. എൻ്റെ പ്രിയ ശ്രോതാക്കൾ ശ്രദ്ധിക്കുമല്ലോ. ഒന്ന്, വെളിപ്പാട് പുസ്തകം രണ്ടിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ കാണുന്നു: നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു എന്ന് ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക എന്ന് കാണാൻ കഴിയും. Remember therefore from where you have fallen, repent and do the works you did at first. If not, I will come to you and remove your lampstand from its place unless you repent. So രണ്ടാമത് വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് Judges chapter twenty one verse twenty five, ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തി അഞ്ചാമത് വാക്യമാണ്. ആ കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു. In those days there was no king in Israel, everyone did what was right in his own eyes. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് ഇസ്രായേലിലെ ഒരു വലിയ ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരിക്കുന്ന ശിംശോനെ കുറിച്ച്, സാംസനെ കുറിച്ചാണ് ചില കാര്യങ്ങൾ ഓർക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിനു മുൻപായി ഇസ്രായേലിൻ്റെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളതാണ് നാം വായിച്ചു കേട്ടത്. ആ കാലത്ത് ഇസ്രായേൽ രാജാവില്ലായിരുന്നു, ഓരോരുത്തൻ തനിക്ക് ബോധിച്ചതുപോലെ നടന്നു എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ മുഴുവനും ഇരുളിൽ അകപ്പെട്ടതായ, ഇരുണ്ടിൽ ഇരുളിൽ അത് മൂടപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് വന്നിരിക്കുകയാണ്. പാപത്തിൻ്റെ ഇരുട്ട് വർദ്ധിക്കുകയാണ്. പാപത്തിൻ്റെ സാന്ദ്രത വർദ്ധിപ്പിച്ചുകൊണ്ട് ജീവിക്കുന്ന ഇസ്രായേൽ മക്കളുടെ മധ്യത്തിൽ ദൈവം ഇറങ്ങി അന്വേഷിച്ചപ്പോൾ അത് ഒരു നല്ല കുടുംബത്തെ ലഭിക്കുവാനായിട്ട് ഇടയായി തീർന്നില്ല. കാരണം എല്ലാവരും ഒരുപോലെ വഴിതെറ്റി കൊള്ളരുതാത്തവരായി തീർന്നിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദൈവം അത് ഒരു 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 ദരിദ്ര കുടുംബത്തെ കണ്ടുമുട്ടുവാൻ ഇടയായത്. അതാണ് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലെ മനോഹയുടെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത്.
നാം തിരുവെഴുത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, ലേവ്യ പുസ്തകം ഇരുപത്തിയേഴിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ, ഒരുത്തൻ തൻ്റെ വീട് യഹോവയ്ക്ക് വിശുദ്ധീകരിക്കേണ്ടതിന് വിശുദ്ധീകരിച്ചാൽ അത് നല്ലതെങ്കിലും അത് അത് എന്ത് ചെയ്യണം? പുരോഹിതനെ എന്ത് ചെയ്യണം? അത് കാണിക്കണം. അതാണ് പുരോഹിതൻ അത് മനസ്സിലാക്കി അതിനെ വിലമതിക്കണം. അപ്പോൾ അത് നമ്മുടെ വീടുകൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ വീടുകളിലേക്ക് വരണമെങ്കിൽ ആ ദൈവ സാന്നിധ്യം നിറത്തിൽ ജീവിക്കുന്നവരുടെ വീടുകളിലും കുടുംബങ്ങളിലുമാണ് ദൈവം യഥേഷ്ടം വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, അബ്രഹാമിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ മരച്ചുവട്ടിലായിരുന്നു. അവിടെ ദൂതന്മാർ വരാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ അത് തൻ്റെ സഹോദരപുത്രനായ ലോത്തിന്റെ വീട്ടിലേക്ക് ദൂതന്മാർ ചെല്ലാനായിട്ട് മടിച്ചു. അപ്പൊ എൻ്റെയും നിങ്ങളുടെയും കുടുംബജീവിതങ്ങളിൽ, വ്യക്തിപരമായ ജീവിതങ്ങളിൽ ദൈവത്തിന് വരാനായിട്ട് സാധ്യത ഉണ്ടാകണം. അതല്ലാത്ത ജീവിതങ്ങൾ നയിക്കുന്ന വ്യക്തി ജീവിതങ്ങളിലോ കുടുംബങ്ങളിലോ ദൈവ സാന്നിധ്യം ഉണ്ടായിരിക്കുകയില്ല. കേവലം ഇരുളിൻ്റെ അവസ്ഥയായിരിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹിക്കുന്നുണ്ട്, പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, അപ്പം മുറിയുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷേ വാസ്തവത്തിൽ ഒരു ദൈവസ്നേഹം, നിറഞ്ഞ ദൈവസ്നേഹം ഇല്ലാത്ത കുടുംബങ്ങളും വ്യക്തികളും ഇന്ന് ലോകത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വേദഭാഗം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ന്യായാധിപന്മാരുടെ പുസ്തകത്തിന്റെ ഒരു ഒരു അവസ്ഥ ഓരോ അധ്യായങ്ങളിലും അതിൻ്റെ ഒന്നാമത്തെ വാക്യങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഓരോ അധ്യായത്തിൻ്റെയും ഒന്നാമത്തെ വാക്യത്തിൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു, ഇസ്രായേൽ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു ചെയ്തു എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, നാലാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, ആറാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, ഏ അതുപോലെ പത്താമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം, ഈ വാക്യ വാക്യങ്ങളിലെല്ലാം, ഈ അധ്യായങ്ങളിലെല്ലാം ഇസ്രായേൽ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു എന്ന് വായിക്കുകയാണ്. ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന് എന്ത് ചെയ്തു? രക്ഷിപ്പാനായിട്ടാണ് വാസ്തവത്തിൽ അത് ഇസ്രായേലിന്റെ മധ്യത്തിൽ ഒരു സാംസനെ ഈ കുടുംബത്തിന് നൽകുവാനായിട്ട് ആഗ്രഹിച്ച് ദൈവം ആഗ്രഹിച്ചത്. സാംസൺ എന്ന് പറഞ്ഞാൽ കൊച്ചു സൂര്യൻ എന്നാണ്. അപ്പോൾ ഈ കൊച്ചു സൂര്യൻ ഈ പാപാന്തകരമായ ഈ ഇസ്രായേലിനെ മുഴുവൻ പ്രകാശിപ്പിക്കും എന്ന് ദൈവം ആഗ്രഹിച്ചു. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായ നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാൻ ഈ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഈ കുടുംബം എത്ര ദരിദ്രമായ ഒരു കുടുംബമാണ്. സോറി. അപ്പോൾ യഹോവയായ ദൈവം തൻ്റെ സന്ദേശം അറിയിക്കുവാൻ അല്ലെങ്കിൽ തൻ്റെ കാര്യപരിപാടി നടത്തുന്നതിന് വേണ്ടി എന്ത് ചെയ്തു? ആ രാജ്യത്തെ മുഴുവനും അന്വേഷിച്ചു നോക്കിയിട്ട് ഒരു കുടുംബത്തെ പോലും കിട്ടിയില്ല.
പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് വിശന്നു. അവന് അതേ അനേക അതേ അത്തിവൃക്ഷങ്ങൾ നോക്കി, അതേ പല അത്തിവൃക്ഷങ്ങളും കണ്ടെങ്കിലും അതിലൊന്നും ഒരു ഫലവും കണ്ടിരുന്നില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. നോക്കുക, ഫലമില്ലാത്ത അവസ്ഥകളിലൂടെ പോകുന്ന ധാരാളം കാര്യങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇസ്രായേല് മുഴുവനും പാപത്തിലാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അതേ ഒരു കുടുംബത്തെ ദൈവത്തിന് കിട്ടി. അതാണ് മനോഹയുടെ കുടുംബം. അപ്പൊ ദൈവം അതെ ആ വീ ദൈവത്തിന്റെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാൻ, ദൈവത്തിന്റെ കാര്യങ്ങൾ സന്ദേശമോട് അറിയിക്കുവാൻ, ആ ദൈവത്തിന്റെ കാര്യപരിപാടി ആ കുടുംബത്തിലൂടെ ഇസ്രായേൽ മുഴുവൻ അറിയിക്കാനായിട്ടാണ് ദൈവം ആ കുടുംബത്തെ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് അതിനുവേണ്ട പ്രത്യേകമായ ക്രമീകരണങ്ങളൊക്കെ ചെയ്യണമായിരുന്നു. കാരണം ഈ ദരിദ്ര കുടുംബമായിരിക്കുന്ന മനോഹയും ഫാമിലിയും അവരുടെ കുടുംബത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നില്ല. ദൈവം എന്ത് ചെയ്തു? ദൈവം പ്രത്യക്ഷനായി അവർക്ക് അതേ ഒരു കുഞ്ഞിനെ ലഭി കൊടുക്കും എന്നുള്ളതായ വലിയ ഉറപ്പൊക്കെ നൽകുവാനായിട്ടിടയായി. എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ കാര്യപരിപാടി അവിടെ നടക്കുവാനായിട്ട് ഇടയായി തീരണം. കാരണം കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് ഫെലിസ്ത്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കുവാനായിട്ട് ആരുമില്ല. നാൽപ്പത് വർഷമായിട്ട് ഇസ്രായേലിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് രാജ്യത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും എന്താണ്? അത് ഈ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് അവൻ്റെ അമ്മയോടും അപ്പനോടും ഒക്കെ ചില പ്രത്യേകമായ കാര്യങ്ങൾ പതിമൂന്നാം അധ്യായത്തിന് മൂന്നും നാലും വാക്യങ്ങൾ പറയുന്നുണ്ട്. നീ സൂക്ഷിച്ചുകൊള്ളണം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത് നാം മുൻപോട്ട് പഠിച്ചു വരുമ്പോൾ ആ മകൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയുന്നുണ്ട്. നിനക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ പ്രത്യേകത എന്താണ്? വീഞ്ഞു കുടിക്കരുത്, ക്ഷൗരക്കത്തി തലയിൽ വയ്ക്കരുത്, മൃതശരീരത്തിൽ തുടരരുത്, ജീവനുമായിട്ട് ബന്ധപ്പെടണം, വിശുദ്ധിയിൽ സൂക്ഷിക്കണം എന്നിത്യാദി കാര്യങ്ങളാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിൽ ഒരു ഒരു വൃതസ്ഥനെ കുറിച്ചുള്ളതായ കാര്യങ്ങൾ അത് നമുക്ക് ഇതിനോടുള്ള ബന്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതാണ് മകൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തെ ആരാധിക്കുന്നവരുടെയും ചിത്രം അതും തന്നെയാണ്. അത് മൃ അത് മൃതശരീരത്തെ തൊടാൻ പാടില്ല, വീഞ്ഞ് കുടിക്കാൻ പാടില്ല, ജീവനുമായിട്ട് ബന്ധപ്പെടണം, വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. അപ്പോൾ കുഞ്ഞിൻ്റെ ഭാവി നിർണയിക്കുന്നത് കുടുംബത്തിലാണ്. പേരൻസ് ആ പേരൻസിലൂടെയാണ് ആ കാര്യങ്ങൾ വെളിപ്പെടേണ്ടത്. അപ്പോൾ ദൈവഭക്തിയിൽ ദൈവ വഴിയിൽ പോകുന്നില്ലെങ്കിൽ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യണം? അതേ കുഞ്ഞുങ്ങളെ ദൈവപാതയിലൂടെ നടത്തണം. അതാണ് അതെ ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. നമുക്കറിയാം, രണ്ട് ശമൂവേൽ പതിമൂന്നാം അധ്യായത്തിൽ അതെ ദാവീദിൻ്റെ മക്കളെ കുറിച്ച് വായിക്കുന്നത് സ്പോയിൽഡ് സൺസ് എന്നാണ്. അതായത് അത് മക്കൾ നശിപ്പിക്കുന്ന മക്കളായി അല്ലെങ്കിൽ നാറ്റിക്കുന്ന മക്കളായി തീർന്നെന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ വരാൻ പാടില്ലല്ലോ ഇവിടെ. അതുകൊണ്ട് മനോഹയോടും കുടുംബത്തോടും പറഞ്ഞു, നിനക്ക് ജനിക്കാൻ പോകുന്നതായ കുഞ്ഞ് അങ്ങനെയുള്ളൊരു കുഞ്ഞായിരിക്കാൻ പാടില്ല, സ്പോയിൽഡ് ആകാൻ പാടില്ല, മറ്റുള്ളവർ നാ നാറ്റിക്കാൻ പാടില്ല. പുതിയ നിയമത്തിൽ എന്താണ് എഴുതിയിരിക്കുന്നത്? പുതിയ നിയമത്തിൽ രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചും വാക്യം വായിക്കുന്നത്, രക്ഷിക്കപ്പെടുന്നവരുടെയിലും നശിക്കുന്നവരുടെയിലും നിങ്ങൾ ആരായിരിക്കണം? ക്രിസ്തുവിന് സൗരഭ്യവാസനയായിരിക്കണമെന്നാണ്. അപ്പോൾ ക്രിസ്തുവിന് പൊള്യൂട്ടഡ് ആയിട്ടല്ല, പിന്നെയോ പെർഫ്യൂംഡ് ആയിട്ട് ജീവിക്കണം. എന്തുകൊണ്ടോ അതിൻ്റെ അതേ ആ വലിയ കാര്യങ്ങൾ നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്, പരിശുദ്ധി നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധിയിൽ താഴുവാനോ വിശുദ്ധിയോടെ ജീവിക്കുവാനോ മനുഷ്യന് കഴിയാതെ അശുദ്ധിയിലേക്ക് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വലിയവനായ ദൈവം തൻ്റെ സന്ദേശം തൻ്റെ താനെ ഈ ഭവനത്തിൽ അറിയിച്ചു. അപ്പോൾ ആ ദേശത്ത് തന്നെ തൻ്റെ സന്ദേശം അറിയിക്കുവാൻ, തനിക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് ഈ ഒരു കുടുംബമല്ലാതെ മറ്റൊരു കുടുംബവും ഉണ്ടായിരുന്നില്ല. സകല കുടുംബങ്ങൾക്കും പേർ വരുവാൻ കാരണമായ ദൈവമാണെന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ സകല കുടുംബത്തിലെ നോക്കി ഒരു കുടുംബവും കിട്ടിയില്ല. മനോ മനോഹയുടെ കുടുംബമാണ് കിട്ടിയത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ കുടുംബങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. എൻ്റെ കുടുംബങ്ങളിലും നിങ്ങളുടെ കുടുംബങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ ഈ ഇരുണ്ട പ്രതലത്തിൽ, അല്ലെങ്കിൽ ഈ ഇരുണ്ട അത് സാന്ദ്രതയുള്ള ഇരുട്ടിൻ്റെ സാന്ദ്രതയുള്ള ഈ ലോകത്തിൽ ഞാനും നമ്മുടെ മക്കളും എന്ത് ചെയ്യണം? ഈ ഇരുട്ട് നിറഞ്ഞതായ ലോകത്തിൽ വെളിച്ചം പ്രകാശിപ്പിക്കണം. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നുവെന്ന് മത്തായി അഞ്ചിൻ്റെ പതിനാലിൽ പറയുന്നത്. അതുകൊണ്ട് ഞാനും നിങ്ങളും ഇരുട്ടിലേക്ക് പോകാതെ അത് ഇരുട്ടത്ത് നമ്മുടെ വെളിച്ചം പരത്തി മറ്റുള്ള ഇരുട്ടിൽ ജീവിക്കുന്നവരെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം. അതാണ് നമ്മുടെ ഉദ്ദേശ ഉദ്ദേശം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ സന്ധ്യ ആകുമ്പോൾ ഒരു ചെറിയ ജീവി ഇങ്ങനെ പറന്ന് നടക്കുന്നത് കാണാൻ കഴിയും. ഇരുട്ടത്ത് വളരെ രസമായിട്ട് കാണാൻ കഴിയും. അതിൻ്റെ പേര് മിന്നാമിനുങ്ങെന്നാണ്. ചെറിയൊരു ഇലുമിനേഷൻ ലൈറ്റൊക്കെ അതിൻ്റെ പുറകിൽ ഘടിപ്പിച്ചിട്ടുണ്ട് ദൈവം. അതിങ്ങനെ കത്തും കെടും കത്തും കെടും കത്തും കെടും അല്ലേ? അപ്പൊ അതിങ്ങനെ എന്ത് ചെയ്യാണ്? പ്രകാശം കൊടുത്ത് പ്രകാശം കൊടുത്ത് പ്രകാശം കൊടുത്ത് ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നെ നിങ്ങളെ ലോകത്തിലാക്കിയിരിക്കുന്ന ലോ എന്താണ്? വെളിച്ചമായിട്ടാണ്. കർത്താവ് പറഞ്ഞു യോഹന്നാൻ എട്ടിൻ്റെ പന്ത്രണ്ടിൽ, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവരിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. അപ്പോൾ ഞാനും നിങ്ങളും ലോകത്തിലായിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രകാശമായി തീരുവാനിടയായി തീരണം. കാരണം ഈ മനോഹയ്ക്ക് ലഭിക്കാൻ പോകുന്നതായ കുട്ടി, ആ കുട്ടിയുടെ പേര് കൊച്ചു സൂര്യൻ എന്നാണ്, സ്മോൾ സൺ എന്നാണ്. അപ്പോൾ ആ കൊച്ചു കൊച്ചു സൂര്യൻ എന്ത് ചെയ്യണം? ഈ ഇരുൾ നിറഞ്ഞിരിക്കുന്നതായ ഈ ഇസ്രായേലിൽ നന്നായിട്ട് വെളിച്ചം പകരണം. ഇനി ആ കുടുംബത്തെ സംബന്ധിച്ച് വേഗം ഒന്ന് രണ്ട് വാക്യം പറഞ്ഞ് ഞാൻ മുൻപോട്ട് പോകാം. ഈ കുടുംബം ദൈവത്തെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബമായിരുന്നു.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബമായിരുന്നു. രണ്ട്, ദൈവത്തെ ബഹുമാനിക്കുന്നതിന് വേണ്ടി നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. ഏ അപ്പോൾ അതിൻ്റെ അർത്ഥം ആ കുടുംബം ദൈവത്തെ ബഹുമാനിക്കുന്ന കുടുംബമായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബമാണ്, ബഹുമാനിക്കുന്ന കുടുംബമാണ്. പതിമൂന്നിന് ഇരുപതിൽ ദൂതനെ കണ്ടപ്പോൾ നമസ്കരിച്ചു. അപ്പോൾ ആരാധിക്കുന്ന കുടുംബമാണ് ഏ എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ദൈവത്തെ കണ്ടുമുട്ടി കണ്ടുമുട്ടിയ കുടുംബമാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പതിമൂന്നിൻ്റെ ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടിലും ദൈവത്തെ കണ്ടുമുട്ടിയ കുടുംബമാണ്. ദൈവത്തെ പേഴ്സണലായിട്ട് കണ്ടുമുട്ടിയ കുടുംബമാണ്. നമ്മുടെ കുടുംബങ്ങളൊക്കെ എങ്ങനെ ഇരിക്കുന്നു? ദൈവത്തോട് കുടുംബമായിട്ടിന്ന് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളാണോ? ദൈവത്തെ ബഹുമാനിക്കുന്ന കുടുംബങ്ങളാണോ? നാം ഒന്നിച്ച് നമസ്കരിക്കുന്ന ദൈവത്തെ നമസ്കരിക്കുന്ന കുടുംബങ്ങളാണോ? ദൈവത്തെ വാസ്തവത്തിൽ കണ്ടുമുട്ടിയ കുടുംബമാണോ? അപ്പോൾ ദൈവത്തിനെ സേവിക്കുവാൻ എന്ത് ചെയ്യും? ഒരു കുടുംബം ആവശ്യമാണ്. യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കും. ഈ വലിയ മാതൃക ഞാനും നിങ്ങളും പിൻപറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ദൈവത്തിൻ്റെ സമയമായപ്പോൾ മനോഹയുടെ ഭാര്യ പ്രസവിച്ചു. ആ അവർക്കൊരു ആൺകുഞ്ഞിനെ ലഭിച്ചു. ആ കുഞ്ഞിൻ്റെ പേരാണ് സാംസൺ. സാംസൺ വളർന്ന് വലുതായി. അവൻ്റെ പേര് തന്നെ സണ്ണി അല്ലെങ്കിൽ ബ്രൈറ്റ്നെസ് എന്നാണ്. ആ കൊച്ചു സൂര്യൻ എന്നുണ്ട്, സ്മോൾ സൺ എന്നുണ്ട്. അപ്പോൾ അവനാണ് മറ്റുള്ളവരെ പ്രകാശിപ്പിക്കേണ്ടതാണ്. എന്നാൽ നാം അടുത്തുള്ള അധ്യായങ്ങളിലേക്ക് വായിക്കുമ്പോൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സ്പെഷ്യൽ ബർത്ത് അവന് ലഭിച്ചതാണ്, അല്ലേ? ഒന്ന്, അവനൊരു സ്പെഷ്യൽ ബർത്ത് ലഭിച്ചതാണ്. ഇസ്രായേലിൻ്റെ സകല ജാതികളും ഓരോരുത്തരും താൻ താൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുകയും പാപം ചെയ്ത് ജീവിക്കുകയും ചെയ്യുന്ന സമയത്ത് ഒരു കുടുംബം പോലും ദൈവത്തിൻ്റെ കാര്യപരിപാടിക്കായിട്ട് വിധേയപ്പെടുവാനുണ്ടായിരുന്നില്ല. അത് ഈ കുടുംബം മാത്രമേ ഉള്ളായിരുന്നു. ആ മനോഹയുടെ കുടുംബത്തിലാണ് അവന് ജനിക്കുവാനായിട്ടിടയായ ഒരു സ്പെഷ്യൽ ബർത്താണ് അവന് ലഭിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊന്നൊരു സ്പെഷ്യൽ ലൈഫായിരുന്നു. ഒരു പ്രത്യേകമായ പവിത്രമായ ജീവിതമാണ് അവൻ നയിക്കേണ്ടത്. മൂന്ന്, ഒരു സ്പെഷ്യൽ സർവീസിന് വേണ്ടിയാണ് ദൈവം അവനെ എന്ത് ചെയ്തത്? അവനെ ദൈവം ആ നിലയിൽ അത് ആ കുടുംബത്തിന് നൽകിയത്. അപ്പോൾ ദൈവം എന്തുകൊണ്ടാണ് അവനെ ഉയർത്തിയത്? ദൈവത്തിന് ചില കാര്യപരിപാടി ഉണ്ടായിരുന്നു. God God had had been raised to honour, but he fell in love with the Philistine woman. He forget about his heritage, special relationship with God. So നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവം എന്തിനാണ് അവനെ ഉയർത്തിയത്? ദൈവത്തെ ബഹുമാനിക്കുവാനും ദൈവത്തെ സ്നേഹിക്കുവാനും ഏ ഇസ്രായേലിനെ രക്ഷിക്കുവാനുമായിട്ടാണ്. എന്നാൽ എന്ത് ചെയ്തു? അവൻ ഫെലിസ്ത്യ സ്ത്രീകളെ സ്നേഹിച്ചു പോകുവാനായിട്ട് ഇടയായി തീർന്നു. അതൊരു വലിയ അപകടമാണ്. സോ ഈ രാവിലെ ചില കാര്യങ്ങൾ വേഗത്തിൽ ഓർപ്പിച്ച് ഞാൻ അവിടെ അവസാനിപ്പിക്കാം. ത്രീ ഡേഞ്ചേഴ്സ്, ആ മൂന്ന് അപകടങ്ങൾ അവൻ്റെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
Three dangerous things in Samson life. ശിംശോന്റെ ജീവിതത്തിലെ മൂന്ന് അപകടകരമായ കാര്യങ്ങൾ. ഒന്ന്, അവനൊരു അപകടകരമായ റോഡിലൂടെ യാത്ര ചെയ്യുന്നുള്ളതാണ്, എ ഡേഞ്ചറസ് റോഡ്. രണ്ട്, എ ഡേഞ്ചറസ് റിലേഷൻഷിപ്പ്. മൂന്ന്, എ ഡേഞ്ചറസ് റോർ. ഒന്ന്, അപകടകരമായ റോഡ്. രണ്ട്, അപകടകരമായ ബന്ധം. മൂന്ന്, അപകടകരമായ അലർച്ച അവൻ കേൾക്കുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, ഈ മൂന്ന് ഭാഗങ്ങളും നാം ചിന്തിക്കുമ്പോൾ ഇത് സാംസന്റെ ജീവിതത്തിൽ, ശിംശോന്റെ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളാണ്. ഒന്ന്, എന്ത് ചെയ്തു? അവന് തിമ്നയിലേക്ക് പോയതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പതിനാലാം അധ്യായത്തിലേക്ക് നോക്കുക. പതിനാലാമത്തെ അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യം വായിക്കുന്നത്, അനന്തരം ശിംശോൻ തിമ്നയിലേക്ക് ചെന്ന് തിമ്നയിൽ ഒരു ഫെലിസ്ത്യ കന്യകയെ കണ്ടു എന്ന് വായിക്കുന്നുണ്ട്. പതിനാറാം ഇനി മുമ്പോട്ട് വായിക്കുമ്പോഴും നമുക്കത് കാണാണ്ട് കഴിയും. അപ്പോൾ ഇവിടെ ശിംശോൻ തിമ്നയിലേക്ക് ചെന്നു ഒരു ഫെലിസ്ത്യ കന്യകയെ കാണുവാനായിട്ട് അല്ലെങ്കിൽ സ്നേഹിക്കുവാനായിട്ട് ഇടയായി തീർന്നു. നോക്കുക, അവൻ പോയത് അവനൊരു തിന്മയിലേക്കാ പോയത്, തിമ്നയിലേക്കാ പോയത് പോയതെങ്കിലും ആ തിമ്ന തിന്മയുടെ സ്ഥലമാണ്. തിന്മ ചെയ്യാനായിട്ട് ദൈവവചനത്തിൽ പ്രമാണമില്ല. നന്മയോട് തോൽക്കാതെ തിന്മയാൽ നന്മയെ ജയിക്കണം. പക്ഷേ സാംസൺ പോയത് നേരെ മറിച്ചാണ്. അപ്പോൾ ആ നിലയിൽ നമുക്ക് കാണാൻ കഴിയും, അവൻ പോയത് അത് തിമ്നയിലേക്ക് ഒരു ഫെലിസ്ത്യ സ്ത്രീയുടെ അടുക്കടന്ന് കാണാൻ കഴിയും. പതിനാറാം അധ്യായത്തിൽ ഒന്നാമത്തെ വാക്യം, അനന്തരം ശിംശോൻ ഗസയിൽ ചെന്ന് അവിടെ ഒരു വേശ്യയെ കണ്ടു, അവളുടെ അടുക്കൽ ചെന്നു. നോക്കുക, അവിടെയും അതേ ഒരു മോശമായ സ്ത്രീ സ്ത്രീയുടെ അടുക്കലേക്ക് ചെന്നതിനെ കുറിച്ച് അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം നമ്മൾ പഠിക്കുന്നത് അവന് അതേ ഫെലിസ് മൂന്ന് സ്ത്രീകളുടെ അടുക്കൽ ചെല്ലുവാനിടയായി. മൂന്നും ഫെലിസ്തീയ സ്ത്രീകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കാര്യം വളരെ വ്യക്തമായിട്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഡേഞ്ചറസ് റോഡിലൂടെ യാത്ര ചെയ്യാനായിട്ട് എന്ത് ചെയ്തു? പിശാച് അവൻ്റെ ഹൃദയത്തെ എന്ത് ചെയ്തു? ഹേമിച്ചു എന്നുള്ള നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവിടെ ഇരിക്കുന്ന വെന്റ് ഡൗൺ, അവൻ ഇറങ്ങിപ്പോയെന്നാണ്, തിമ്നയിലേക്ക് ഇറങ്ങിപ്പോയെന്നാണ് വായിക്കുന്നത്. സോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ മുൻപിൽ തിൻ തിൻ തിന്മയിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. എന്നാൽ നാം വളരെ ശ്രദ്ധിച്ച് ജീവിക്കേണ്ടവരാണെന്നുള്ള കാര്യം പലപ്പോഴും മറന്നു പോവുകയാണ്. കാരണം നാ ഞാനും നിങ്ങളും ദൈവത്തിൻ്റെ ആലയമാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കുന്നവരെ എന്ത് ചെയ്യും? ദൈവം നശിപ്പിക്കും എന്നാണ് എഴുതിയിരിക്കുന്നത്. നാം സംഖ്യാപുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ അങ്ങനെ ഒരു അശുദ്ധി ദേവാലയത്തിലേക്ക് വന്നത് നമുക്ക് ഒരിക്കൽ ചിന്തിച്ചതാണ്, ഒരിക്കൽ നിങ്ങൾ കേട്ട് കാണുമായിരിക്കും.
എന്നാൽ അത് അഹരോന്റെ മകനായ ഫിനെഹാസിന്റെ കൊച്ചുമകൻ ആ എലിയാസർ, അവൻ്റെ കയ്യിലൊരു ശൂലമുണ്ടായിരുന്നു. ഒരു ശൂലം കൊണ്ട് എന്ത് ചെയ്തു? അവനത് കുത്തി, ഒരു ജാവലിൻ കൊണ്ട് കുത്തി എന്ത് ചെയ്തു? അതിനെ നശിപ്പിക്കുവാനായിട്ടിടയായി തീർന്നു. ഒരു പാപം, അശുദ്ധി ആലയത്തിലേക്ക് വരുന്നു. പുതിയ നിയമത്തിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കയ്യിൽ ഒരു ചാട്ടവാറുണ്ടായിരുന്നു. ആ ചാട്ടവാറ് കൊണ്ടാണ് അവിടെ വിൽക്കുന്നവരെ എല്ലാം അടിച്ച് പുറത്താക്കിയത്. ആ ആ കർത്താവ് പറഞ്ഞത്, എൻ്റെ ആലയം പ്രാർത്ഥനാലയം എന്ന് വിളിക്കും, നിങ്ങൾ എന്നെ നിങ്ങളോ അതിനെ കള്ളന്മാരുടെ ഗുഹയാക്കിയെന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും അത് വിശുദ്ധിയിലേക്ക് വരുവാനിടയായി തീരണം, അശുദ്ധിയിലേക്ക് പോകാനായിട്ടല്ല. എൻ്റെയും നിങ്ങളുടെയും ദൈവ വിളിയെക്കുറിച്ചുള്ളതായ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി മുൻപോട്ട് പോകുന്നത് വളരെ നല്ലതായിരിക്കും. ഒന്ന്, അവനൊരു ഡേഞ്ചറസ് റോഡിലൂടെ യാത്ര ചെയ്തു, ഒരു അപകടകരമായ റോഡിലെ യാത്ര ചെയ്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അവൻ്റെ റിലേഷൻഷിപ്പ്, അവൻ വളരെ മോശമായ റിലേഷൻഷിപ്പായിരുന്നു ഉണ്ടായിരുന്നത്. ആ നിലയിൽ എന്ത് ചെയ്തു? ആ മോശമായ ബന്ധങ്ങൾ അത് അവനെ അവൻ്റെ ശക്തി ക്ഷയിപ്പിക്കുന്നതിനും അവനെ അവനെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം നശിപ്പിക്കുന്നതിനും ഇടയായി തീരുവാൻ ഇടയായി തീർന്നു ഇടയായി എന്നുള്ളതാണ്. ദാവീദ് തൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അവനും ആ നിലയിൽ എന്ത് ചെയ്തു? അത് പരാജയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവൻ മനസ് മന മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോൾ വഴിയിൽ സിംഹം വരാം, വഴിയിൽ സിംഹം വരാം. നീ നിന്റെ നിന്റെ ജീവിതത്തിൽ നീ ചെയ്യുന്നതായ അതേ പാപത്തിൻ്റെ അനന്തര ഫല ഫലത്തിനായിട്ട് അത് ഒരു റോറിങ്, ഒരു അലർച്ച നീ കേൾക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഡേഞ്ചറസ് റോറിങ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതെന്താണ്? നീ ദൈവത്തിൻ്റെ വഴികൾ വിട്ടു പോകുമ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം നിനക്കെതിരായിട്ട് സിംഹത്തെ കൊണ്ടുവരും എന്നുള്ളത് യാതൊരു സംശയമില്ല. തിമ്നയിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ തിമ്നയിലേക്ക് പോയാൽ നിന്നെ മടക്കി കൊണ്ടുവരുവാനോ നിന്നെ നിന്നെ നേർപാതയിൽ കൊണ്ടുവരുവാനോ ഒരുപക്ഷെ നിന്റെ ജീവിതത്തിന് നേരെ ഒരു സിംഹത്തെ കൊണ്ടുവന്നെന്നിരിക്കാം. നാം ഒന്ന് രാജ പതിമൂന്നാം അധ്യായത്തിന് ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ യഹൂദയിലെ പ്രവാചകൻ യെരൂശലേമിൽ ചെന്ന് അതേ യൊരോബെയാമിൻ്റെ അതേ പാപത്തിന് വിരുദ്ധമായി പറയാനായിട്ട് അത് പ്രസംഗിക്കാനായിട്ട് വിട്ടപ്പോൾ അവിടുത്തെ പുരോ അവിടുത്തെ ഒരു പ്രവാചകൻ പറഞ്ഞു, ഞാനും നിന്നെ പോലുള്ളവനാണ്, വാ നമുക്ക് അല്പ അപ്പം കഴിക്കാം, അല്പം വെള്ളം കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. അവൻ തന്നെ നിർബന്ധിച്ചു, അവൻ പോയില്ല. പക്ഷേ വല്ലാതെ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? അവൻ പോവുകയും അപ്പം തിന്നുകയും വെള്ളം കുടിക്കുകയും ചെയ്തു. അതിൻ്റെ അനന്തരഫലമാണ് എന്ത് ചെയ്തു? അവനെതിരായിട്ട് വഴിയിൽ സിംഹം വരുവാനിടയായി. ആ സിംഹം എന്ത് ചെയ്തു? അത് അവനെതിരായിട്ട് വരികയും ഈ കഴുതയുടെ പുറത്ത് യാത്ര ചെയ്യുന്ന യഹൂദയിലെ പ്രവാചകനെ അടുത്ത് വന്നപ്പോൾ ഈ സിംഹം അവനെ അടിച്ച് താഴെയിട്ടു.
അവൻ്റെ ശരീരം തിന്നുകയോ ഈ കഴുതയെ കൊന്നു തിന്നുകയോ ചെയ്തില്ല. ആ ശരീരം അവിടെ കിടക്കുന്നു, കഴുത അങ്ങനെ നിൽക്കുന്നു, സിംഹം അവിടെ നിൽക്കുന്നു. എന്തിനാണ്? അതൊരു അത് ഒരു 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 പ്രൂഫിനായിട്ട് നിൽക്കുകയാണ്. നാം ഇങ്ങനെ വായിക്കുന്നു, ഒന്ന് രാജ പതിമൂന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, ഇവൻ യഹോവയുടെ വചനം മറുത്ത പുരുഷൻ. സാംസണും ദൈവത്തിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? ആ ഇരുണ്ട പ്രദേശമായിരിക്കും ഇസ്രായേലിൽ നാൽപ്പത് വർഷം ഫെലിസ്ത്യർ അവരെ ഞെരുക്കിക്കൊണ്ടിരുന്ന സ്ഥലത്ത് അല്പം പ്രകാശം കൊടുത്ത് ആത്മീയ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് വേണ്ടി ഒരു ഒരു സാധു കുടുംബത്തിൽ നിന്ന് ഒരു സാംസണെ എന്ത് ചെയ്തു? ദൈവം കൊടുത്തതാണ്. എന്നാൽ അവൻ അവൻ്റെ ജനനത്തിൻ്റെ ഉദ്ദേശമോ അവൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശമോ ഒന്നും മന മനസ്സിലാക്കാതെ ഗ്രഹിക്കാതെ അതിന് അലസ്യമായ നിലയിൽ അത് ചെയ്തതുകൊണ്ട് അവൻ്റെ ജീവിതം വളരെ പരാജയപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അവനെ അത് അങ്ങനെ സംഭവിച്ചത്. യഹോവയുടെ വചനം മറുത്തതുകൊണ്ട് എന്ത് ചെയ്തു? ദൈവം യഹൂദയിലെ പുരുഷനെ കീറിക്കളഞ്ഞതുപോലെ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും അത് അങ്ങനെയുള്ളതായ സംഭവങ്ങൾ ഉണ്ടാകാം. നാം അതുകൊണ്ട് ഈ നമ്മുടെ ജീവിതത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദൈവത്തിൻ്റെ കാര്യപരിപാടിക്കായിട്ട് ദൈവം നമ്മളെ വിളിച്ചെങ്കിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, കുഞ്ഞെ, യുവാവേ, യുവതിയെ, നമ്മുടെ ജീവിതത്തെ വളരെ ശ്രദ്ധി ശ്രദ്ധിച്ച് നാം മുൻപോട്ട് പോകേണ്ടതായിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ ഞാൻ ഓർപ്പിച്ചു. ഡേഞ്ചറസ് റോഡ്, അപകടകരമായ റോഡാണ്, നാം ശ്രദ്ധിച്ചേ പോകണം. രണ്ട്, ഡേഞ്ചറസ് റിലേഷൻഷിപ്പ്, അപകടകരമായ ബന്ധുത്വം കൂടരുത്, അത് നമ്മളെ മരണത്തിലേക്ക് നാശത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ പോയാൽ ഡേഞ്ചറസ് റോറിങ്, ഏ അലറുന്ന സിംഹത്തിൻ്റെ ശബ്ദം കേൾക്കാം. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിൽ വായിക്കുന്നു, ഏ അവനെന്ത് ചെയ്യാണ്? പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്നറിയാതെ നമ്മുടെ സമീപത്തേക്ക് വന്നെന്ന് വരാം. ഈ ശബ്ദം ഞാനും നിങ്ങൾ കേൾക്കുമ്പോൾ അവിടെ നമ്മളെ ആര് രക്ഷിക്കും? എൻ്റെ തെറ്റായ മാർഗം, എൻ്റെ തെറ്റായ എൻ്റെ റിലേഷൻഷിപ്പ്, ബന്ധുത്വം, അത് എന്നെ നിത്യമായ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോകും. അത് ഞാൻ ക്രമീകരിച്ച് മാനസാന്തരപ്പെട്ട് വരുന്നില്ല എന്ന് പക്ഷം എനിക്കെതിരെ ദൈവത്തിൻ്റെ ന്യായവിധി വരും. അതുകൊണ്ട് ഈ വലിയ ന്യായവിധി രക്ഷപ്പെടുവാൻ എന്ത് ചെയ്യണം? നാം ആദ്യം വായിച്ചത് ഇങ്ങനെയാണ്, നീ ഏതിൽ നിന്ന് വീണിരിക്കുന്നു ഓർത്ത് മാനസാന്തരപ്പെട്ട് ആദ്യത്തെ പ്രവൃത്തി ചെയ്യുക എന്ന് അത് നാം തിരുവെഴുത്തിൽ വായിച്ച പോലെ നമുക്ക് മാനസാന്തരത്തിൻ്റെ അനുഭവങ്ങൾ ഏറെയാണ്. ഈ നാളുകളായി യുവതി യുവാക്കന്മാരൊക്കെയും ആത്മീയ കാര്യങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി അകന്നു പോവുകയാണ്. സാംസൺ ഒരു യുവാവായിരുന്നു. അവൻ്റെ ഇഷ്ടപ്രകാരം അവൻ പോയി, ഇഷ്ടപ്രകാരമുള്ള റോഡിലൂടെ പോയി. അതൊരു ഡേഞ്ചറസ് റോഡായിരുന്നു. നമുക്കിഷ്ടമുള്ള വഴിയിലൂടെ പോകാൻ പാടില്ല, നമുക്കിഷ്ടമുള്ള റിലേഷൻഷിപ്പ് എടുക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഒരു ഡേഞ്ചറസ് റോറിങ്, ഒരു അലർച്ച നമുക്ക് കേൾക്കാം. അതാ അത് ആരുടെ ശബ്ദമാണ്? സിംഹത്തിൻ്റെ ശബ്ദമാണ്. ആ സിംഹം അത് ഒന്ന് രാജ പതിമൂന്നാം അധ്യായത്തിൽ വന്ന് നീതിമാനായ ആ പ്രവാചകനെ അടിച്ചിട്ട് കൊന്നതുപോലെ എന്നെയും നിങ്ങളെയും കൊല്ലുവാനായിട്ട് ഇടയായിത്തീരും. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ കൈ ദൈവത്തിൻ്റെ കയ്യിൽ വീഴുന്ന എത്ര ഭയങ്കരം. അതുകൊണ്ട് ന്യായവിധി രക്ഷപ്പെടുവാൻ നമ്മെ തന്നെ ദൈവകരങ്ങൾ സമർപ്പിക്കാം. കർത്താവ് സന്ദേശം മുഖാന്തരം പാപത്തിൽ നിന്നകന്ന് ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മളോട് നടക്കുവാൻ കർത്താവ് നമ്മൾ നമ്മളിലൂടെ ഇടയാക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നു മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.